മണിക്കൂർ എങ്ങനെ ആളുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നിന്നെ തന്നെയാണ് പറയേണ്ടത് െ നമ്മള് വശീകരിച്ചെടുക്കണം എന്റെ എന്റെ ആങ്ങളെ നീ എന്താ വിളിക്കാറ് ആ ഇച്ചായ വേണ്ട കിടക്കണം ആ അങ്ങനെയൊന്നും വരത്തില്ല ഉമ്മാര് പിന്നെ വിളിക്കണം എങ്ങനെയാ എങ്ങനെ എന്റെ കൂടെ പറഞ്ഞിപ്പ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയാനുണ്ട് എന്ന് വിചാരിക്കും അപ്പൊ എങ്ങനെ വിളിക്കും കറവക്കാരനെ വിളി വരും നിന്റെ ഭർത്താവിനെ നീ വിളിക്കുന്നത് വശീകരിക്കും വിളിക്കണോ അപ്പൊ എങ്ങനെ വിളിക്കണം ചേട്ടാ നീട്ടി എന്റെ ചേട്ടനെ നീട്ടേണ്ട കാര്യമൊന്നുമില്ല ഇല്ല ഒരു കാലം ഇറച്ചിയിൽ തീർന്നോളൂ അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്ത് പറയുമ്പോഴും നീട്ടണം അത്രേ ഉള്ളൂ